ഇവിടെ ഉണ്ടായിരുന്ന എത്ര എത്ര നല്ല നല്ല കല്യാണാലോചനകൾ വന്നാന്നറിയോ ഗൾഫുകാരെ ഗവൺമെന്റ് ജോലിക്കാരെ അപ്പോഴൊക്കെ എന്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ എന്റെ ഭർത്താവ് ഒരു ധീരനായിരിക്കണോന്ന് അങ്ങനെ ഇരുന്നപ്പോഴായി ബിജു ചാട്ട ഒരു കളരി കുരുക്കളുടെ ആലോചനയായിട്ട് വന്നത് ഒന്ന് നോക്കിയില്ല അപ്പൊ തന്നെ അങ്ങ് സമ്മതിച്ച് ഈ കളരി കുരുക്കൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ആഗ്രഹം തോന്നില്ലേ പക്ഷെ മണ്ഡപത്തിലെത്തിയപ്പോഴാണ് എനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത് ഞാൻ ആരെ കുറിച്ചാ പറയുന്നതെന്ന് മനസ്സിലായാ എന്റെ വാർത്ത അന്തിയൂർ കാണം അസ്തിയോർ ഗുരുക്കൾ വലിയ കളരി ഗുരുക്കൾ എന്നാ വിചാരം ഇപ്പൊ വരും മനുഷ്യ വിളക്ക് എത്തിച്ചു ഇനി വാ

ആവശ്യമുള്ള ഓരോ സ്ഥലത്തും കൊണ്ടില്ല അതുകൊണ്ട് ചോര ഓടിയായിരിക്കാം ഭസ്മിട്ട് വെച്ചതാണ് നിങ്ങൾ ഇങ്ങനെ ഒറ്റക്ക് വീശ് തീരത്തെ ഒള്ളു പറ്റുന്ന നിങ്ങൾ ഇതൊക്കെ എടുത്ത് പ്രയോഗിക്കുമ്പോഴേ ഞാൻ ഉള്ളപ്പോഴേ പ്രയോഗിക്കാമുള്ളേ

ുംട്ടി കിടക്കാംളം സർക്കാർ ജോലി തന്നെ പത്താം ക്ലാസ്സിൽ പോയ വിഷയം പിന്നെ എഴുതിയെടുത്തായിരുന്നായിരം രൂപ എന്റെ പൊന് മനുഷ്യ ഞാൻ പറയുന്ന കേക്ക് ഇവിടെ കളവി പഠിപ്പിച്ചോണ്ട് ഒന്നും കിട്ടത്തില്ലേ നീ അവരോട് സംസാരിച്ചില്ലേ ഞാൻ ഇവിടെ കഠിനമായ അഞ്ചൂർക്കോളം അസ്തിരുക്കളുടെ വീടല്ലേ ഇത് തന്നെ

എനിക്ക് അടിക്കണം എനിക്കത് അറിയാം എനിക്ക് ഒരു എനിക്ക് കുറച്ച് അടവുകൾ പഠിപ്പിച്ചു തരണം എൻറെ അച്ഛനെ തല്ലേ പറ്റൂ നല്ല സ്ഥലത്താ വന്നേ ഇവിടെ ഫീസ് കൂടുതലാണ് പിന്നെ പഠിക്കേണ്ടി വരും

ും അപ്പ മൂന്നാമത്തെ ദിവസം രണ്ട് കൂട്ടുകൾ അങ്ങ് തളന്നുപോയി ചർച്ചയ്ക്ക് വേണ്ടി ബ്രിട്ടീഷ് മേധാവിൻ വെള്ളത്തിനു പൊക്കി കാണിച്ചു

ും വെള്ളച്ചട്ടൊക്കെ റോട്ടിലോട്ട് ഇറങ്ങിയ് ചേട്ടൻ്റെ തടഞ്ഞെടുത്തിട്ട് പറഞ്ഞു േ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ അയ്യോ അയ്യോ അതെനിക്ക് അറിയാം നമുക്ക് കാണിച്ചോ ആ കാണിച്ചേ ഇങ്ങനെ കൊണ്ട് ചെയ്യണം കഴിഞ്ഞു ഇങ്ങനെ ഞാൻ ആറു മണിക്ക് എണ്ണിച്ചിട്ട് ജനാലെ അങ്ങ് സൂര്യനെ കണ്ടിട്ട് നമസ്കാരം ഉണ്ട് കേട്ടോ നമസ്കാരം

കഴിഞ്ഞ വർഷം ഭൂതക്കുള അമ്പലത്തിൽ ഉത്സവമായിരുന്നു അപ്പൊ അവിടെ മര്യാദക്ക് കെട്ടുകാഴ്ചയും കണ്ട് ഐസൂറികൊണ്ടിരുന്ന എന്റെ അച്ഛനെ ഒരു വാരി നിലത്തടിച്ച് അവനെ എനിക്ക് പ്രതികാരം പറ്റൂ അവനെറിയാമോ എന്താ മനുഷ്യരാ എന്നെ തല്ലോത്തിന്ടവ അത് ആരും കണ്ടിട്ടില്ല ഞാൻ തടവ് എടുക്കുമ്പോ നീ എന്റെ കൂടെ ഇനി വന്നേക്കിപ്പോ അവനെ വൈരേഖണ്ട് എനിക്ക് തോന്നുന്നു എനിക്ക് അവനെ സത്യം പറയാ നീ ദേഷ്യപ്പെടഞ്ഞു എനിക്ക് ഒരു ദുർബല നിമിഷത്തിൽ നിന്റെ അച്ഛനെ അടിക്കേണ്ടി വന്നു ഏടാ എന്റെ ചാട്ടൻ പത്തൊമ്പതാമത്തെ തടവെടുക്കും നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ പോയി കൊന്നാലും